السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين. أما بعد، اتقوا الله عباد الله. മഹാനായ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞ ഒരു വാചകമാണ് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം പറഞ്ഞതായി കാണാം, കാന റജുലു ഇദാ റഅ മിൻ അഖീഹി മാ യക്റഹു അമറഹു ഫീ സിത്രിൻ വനഹാഹു ഫീ സിത്രിൻ. കാന റജുലു ഇദാ റഅ മിൻ അഖീഹി, മുൻഗാമികളിൽപ്പെട്ട ആരെങ്കിലും ഒരാൾ തൻ്റെ സഹോദരനിൽ എന്തെങ്കിലും ഒരു കാര്യം വെറുക്കുന്നതായി കണ്ടു കഴിഞ്ഞാൽ, അദ്ദേഹം വെറുക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ അമറഹു ഫീ സിത്രിൻ, അദ്ദേഹത്തോടത് മറവിലായിരിക്കും അദ്ദേഹത്തോട് പറയാം, എന്ന് പറഞ്ഞാൽ രഹസ്യമായിക്കൊണ്ടായിരിക്കും അദ്ദേഹത്തോട് പറയാം. വനഹാഹു ഫീ സിത്രിൻ, അതുപോലെ തന്നെ അദ്ദേഹത്തിനോട് ഒരു കാര്യം നിരോധിക്കുകയാണെങ്കിലും അതും അദ്ദേഹത്തോട് രഹസ്യമാക്കിക്കൊണ്ടായിരിക്കും പറയാം. അതല്ലാതെ പരസ്യമായി എല്ലാവരുടെയും ഇടയിലിട്ടുകൊണ്ട് അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന രൂപത്തിൽ ഒരിക്കലും എന്ത് ചെയ്യാറില്ല, മുൻഗാമികൾ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഫയുജ്ജറു ഫീ സിത്രിഹി വയുജ്ജറു ഫീ നഹ്യിഹി, അദ്ദേഹം മറച്ചു വെച്ച് പറഞ്ഞതിനും ഒരു പ്രതിഫലമുണ്ട്, അതുപോലെ തന്നെ അദ്ദേഹം ആ തെറ്റിനെ നിരോധിച്ച കാര്യത്തിന്റെ പേരിലും അദ്ദേഹത്തിന് ഒരു പ്രതിഫലം ലഭിക്കാനുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഫഅമ്മൽ യൗമ, എന്നാൽ ഇന്നേ ഇന്നേ കാലത്ത്, ഇന്നേ ദിവസം, ഫഇദാ റഅ അഹദും മിൻ അഹദിൻ മാ യക്റഹു, ആരെങ്കിലും തനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം തൻ്റെ സഹോദരനിൽ കാണുകയാണ് എങ്കിൽ ഇസ്തഗ്ലബ അഖാഹു വഹതക സിത്രഹു, അവൻ തൻ്റെ സഹോദരനോട് അങ്ങേയറ്റം കോപിക്കുകയും അതുപോലെ തന്നെ അവൻ്റെ ആ ഒരു രഹസ്യത്തെ അവൻ പരസ്യമാക്കുകയും ചെയ്യുന്നതായി കൊണ്ടൊക്കെ കാണുവാൻ സാധിക്കുമെന്നാണ്. ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അബ്ദുൽ അബ്ദുല്ലാഹിബ്നു മുബാറക് റഹ്മത്തുള്ളാഹിയുടെ ഈ വാചകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഏത് കാര്യമാവട്ടെ, അത് കൽപ്പനയാവട്ടെ, അത് നിരോധനമാവട്ടെ, ഒരു കാര്യം നല്ല കാര്യമാണെന്ന് പറഞ്ഞു കൊടുക്കലാവട്ടെ, അതുപോലെ തന്നെ ഒരു തിന്മ വിരോധിക്കലാവട്ടെ, ഒരു മനുഷ്യനോടാണ് നമുക്കിത് പറയാനുള്ളത് എങ്കിൽ അദ്ദേഹത്തെ രഹസ്യമായി കൊണ്ട് വിളിച്ചുകൊണ്ടാണ് പറയേണ്ടത്. കാരണം അങ്ങനെ വിളിച്ച് പറയുമ്പോഴാണ് അത് അദ്ദേഹത്തിന് ചെയ്യാനും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ അഭിമാനത്തിന് ക്ഷതമേൽക്കാതിരിക്കാനുമൊക്കെ അതാണ് ഏറ്റവും നല്ല മാർഗമെന്നാണ് അദ്ദേഹത്തിന്റെ ഈ വാചകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നമ്മളും ആ ഒരു ശൈലി പിന്തുടരുക. ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയാനൊക്കെ ഉണ്ട് എങ്കിൽ അവരോട് രഹസ്യമായി കൊണ്ടത് പറയാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും എല്ലാമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.